കാസർഗോഡ് വാട്സപ്പ് ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട പതിനാറുകാരിയെ ലൈംഗിക അതിക്രമത്തിനിരയാക്കിയതായി പരാതി. കോഴിക്കോട് സ്വദേശിക്കെതിരെ കേസെടുത്ത മേൽപ്പറമ്പ് പോലീസ്. വാട്സപ്പ് ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായാണ് പരാതി. ഒളിവിൽ പോയ യുവാവിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കാസർഗോഡാണ് വാട്സപ്പ് ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട പതിനാറുകാരിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയതായി പരാതി ഉയർന്നത്. പരാതിയെ തുടർന്ന് കോഴിക്കോട് സ്വദേശിക്കെതിരെ കേസെടുത്തിരിക്കുന്നു മേൽപ്പറമ്പ് പോലീസ്. വാട്സപ്പ് ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. ഒളിവിൽ പോയി യുവാവിനെ പിന്നീട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കണ്ടെത്താനായി ഒളിവിൽ പോയിരിക്കുകയാണ് യുവാവ്. ഊർജിതമാക്കി ഊർജിതമായ അന്വേഷണം അന്വേഷണവുമായി പോലീസ് രംഗത്തുണ്ട്. കാസർഗോഡ് വാട്സപ്പ് ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട പതിനാറുകാരിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയതായി പരാതി ഉയർന്നതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശിക്കെതിരെ കേസെടുത്തിരിക്കുന്നു മേൽപ്പറമ്പ് പോലീസ്. ഈ ആരോപിതനായ കോഴിക്കോട് സ്വദേശി ഒളിവിലാണ്. ഒളിവിൽ പോയ പ്രതിക്കെതിരെ വ്യാപകമായ അന്വേഷണം, ഊർജിതമായ അന്വേഷണം പോലീസ് നടത്തുകയാണ്.